ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് രചന പറയുന്നുണ്ട്, മഹേഷ് അപകടം പറ്റിയപ്പോ ആദ്യം ഓടിയെത്തിയത് ഞാനായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അങ്ങനെ നീയാണ് ഇവിടെ ആദ്യം ഓടിയെത്തിയെങ്കിൽ അപകടത്തെക്കുറിച്ച് നിനക്ക് നേരത്തെ അറിവ് കിട്ടിയിരിക്കണം. മഹേഷ് അങ്ങനെയൊന്നുമല്ല മഹേഷ്, പിന്നെ നീ എങ്ങനെ അറിഞ്ഞു? അത് ആദിയുടെ സ്കൂൾ ബസ്സിന്റെ ഡ്രൈവറാണ് മഹേഷിനെ കാറിൽ നിന്ന് ഇറക്കി വണ്ടിയിലേക്ക് ആംബുലൻസിലേക്ക് കയറ്റുന്നത് കണ്ടത്. അത് കഴിഞ്ഞിട്ട് അയാൾ എന്നെയാണ് വിളിച്ചത്. ഒരു വലിയ കമ്പനിയുടെ സിഇഒ ആയിട്ട് പോലും മഹേഷിന്റെ അടുത്ത് ആ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എല്ലാവരും വിളിച്ചു കൂവായിരുന്നു മഹേഷിന്റെ ബന്ധുക്കളുണ്ടോന്ന്. ആ സമയത്ത് ഭാര്യയുടെ കോളത്തിൽ സൈൻ ചെയ്തത് ഞാനായിരുന്നു, വേറെ ആരും മഹേഷിന്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. മഹേഷ് എനിക്ക് അത്ര കാര്യമായിരുന്നു മഹേഷിന് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും സിസ്റ്റർ വരുന്നുണ്ട്. അതെ, നിങ്ങൾ തന്നെ പറഞ്ഞത് മഹേഷ് സാറിനോട് അധികം സംസാരിക്കേണ്ടെന്ന്, മഹേഷ് സാറിനെ കൊണ്ട് അധികം സംസാരിപ്പിക്കാൻ പാടില്ല. അതിന് മഹേഷ് സംസാരിക്കുന്നില്ലല്ലോ, ഞാനല്ലേ സംസാരിക്കുന്നത്. അതെ, നിങ്ങൾ കുറച്ചുനേരം പുറത്തിരിക്കണം എന്ന് സിസ്റ്റർ പറയുമ്പോഴേക്കും മഹേഷ് ഞാൻ പുറത്തുണ്ടാകും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ മഹേഷ് രചനയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുവാട്ടോ. ശേഷം പറയണ്ട്, നീ അവിടെ നിന്ന് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ തന്നെ രചന ഏ എന്താ മഹേഷ് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയാൻ പോകുമ്പോഴേക്കും സിസ്റ്റർ പറയണ്ട്, മഹേഷ് സാർ അധികം റിസ്ക് എടുക്കരുത്, ഇഷിതാ മേഡമാണ് ദേ ഇവരെ അകത്തേക്ക് വിട്ടത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അകത്ത് വിടാൻ സമ്മതിക്കില്ലായിരുന്നു. മഹേഷ് സാറിനെ സംസാരിക്കാൻ പാടില്ല, മാഡം പ്ലീസ് പുറത്തു പോയി നിൽക്കൂ എന്ന് പറയാണ്. അങ്ങനെ രചന പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തു പോയ രചന പെട്ടെന്ന് തന്നെ അവിടേക്ക് രാമനന്ദൻ പറയുന്നുണ്ട്, മോളെ രചന അകത്ത് പോയിട്ട് കുറെ നേരമായല്ലോ, ഇതുവരെ വന്നില്ലല്ലോ എന്ന് ഇഷിത അടുത്ത് പറയുമ്പോൾ ഇഷിത പോയി നോക്കാൻ പോകുമ്പോഴാണ് രചന പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. രചന പറയുന്നുണ്ട്, മഹേഷിനെ ഞാൻ അകത്ത് കയറിയപ്പോ ഭയങ്കര സന്തോഷമായി, എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി, ചിരിച്ചുകൊണ്ടാ എന്നോട് സംസാരിച്ചത്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, മഹേഷിന് അപകടം പറ്റിയപ്പോ ഞാനാണല്ലോ ഇവിടെ എത്തിയത്, മഹേഷിന് ആ നന്ദി എന്നോടുണ്ട്. എന്റെ രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ, മഹേഷിന് അപകടം പറ്റിക്കഴിഞ്ഞാൽ ഞാൻ വരാതിരിക്കോ? പിന്നെ വീട്ടിലൊരു ആവശ്യം വന്നപ്പോ പോയെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിന്നാനായിരുന്നു. മഹേഷ് എന്നോട് സംസാരിച്ചു, ഒത്തിരി നേരം സംസാരിച്ചു, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇവിടെ മഹേഷിന്റെ ബന്ധുക്കളാരും ഇല്ലേ എന്ന് പറഞ്ഞ് അനൗൺസ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. മഹേഷ് ജീവൻ രക്ഷിച്ചത് ഞാനാണ്, അല്ലെങ്കിൽ ഓപ്പറേഷൻ നടക്കില്ലായിരുന്നു. മഹേഷിനെ ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ മഹേഷിന്റെ ജീവൻ ഇപ്പോ നിലനിൽക്കില്ലായിരുന്നു എന്നൊക്കെ രചന പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, രചന നീ ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു, പക്ഷെ ഞാൻ നിന്റെ ഒരു കാര്യം പറയാം. ഒരു അത്യാവശ്യ നിലയിൽ ഒരു രോഗിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒപ്പിടാൻ ആളുണ്ടോന്നൊക്കെ ചോദിക്കും എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിലും ഓപ്പറേഷൻ നടക്കും. നീ എന്നെ കൊണ്ട് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയിപ്പിക്കണ്ട എന്ന് പറയണം. രചന പറയണ്ടേ, രണ്ടു ദിവസം ഞാൻ പ്രാർത്ഥനയും വഴിപാടൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു മഹേഷിന് വേണ്ടിയിട്ട്. മഹേഷിന് എന്തായാലും സമാധാനമായിട്ടുണ്ട് എന്ന് പറയാണ്.
അപ്പോഴേക്കും ആദ്യം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മമ്മി മമ്മി വേറെ പ്രശ്നം ഉണ്ടാക്കല്ലേ, മമ്മി വീട്ടിലേക്ക് പോ. അതേടാ നീ അങ്ങനെ പറയുള്ളൂ, നിനക്ക് ഒന്നും അറിയില്ല എന്ന് പറയുമ്പോ രാമൻ പറയണ്ട്, രചനെ നീ വീട്ടിലേക്ക് പോകാൻ നോക്ക്, ദേ നിന്റെ മോള് നിൽക്കുന്നത് കണ്ടില്ലേ, നിന്നെ പേടിച്ച് പുറം തിരിഞ്ഞിട്ടാ അവള് നിൽക്കുന്നത്, നിന്നെ പേടിയാണ് നിന്റെ മക്കൾക്ക്, അത് നീ ആലോചിക്ക്. പിന്നെ എൻ്റെ മോൻ, എൻ്റെ മോൻ്റെ നിന്റെ നീ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കറിയാം. നീ ഒരു കാര്യം ഒരു ഇതും ഇല്ല അവനാ, അവൻ്റെ അച്ഛനും അമ്മയും ഞാനും അവൻ്റെ അമ്മയും കഴിഞ്ഞിട്ടേ ഉള്ളൂ, ബാക്കി ആരും അവനാ. പിന്നെ വേറൊരു കാര്യം, നീ അവൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് കയറിയ പോലെ ഇറങ്ങിപ്പോയവളാണ്. കൂടുതലൊന്നും പിള്ളേരിരിക്കുന്ന സമയത്ത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് രാമനാഥ പറയുമ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, മമ്മി വാ പോകാ എന്ന് പറയാണ്. മമ്മി വാ പോകാന്ന് എന്ന് പറയുമ്പോഴേക്കും ഈ രചന ഞാൻ ഇപ്പൊ പോകുവാണ്, പക്ഷെ ഞാൻ ഉടനെ തന്നെ വരും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകാട്ടോ. ആ സമയത്ത് ആദി ഇഷിതേനെയും അതുപോലെ തന്നെ രാമനാഥനെ നോക്കുന്നുണ്ട്. ആദി ചിപ്പിയുടെ അടുത്ത് യാത്ര പറയുന്നുണ്ട്, ആദ്യേട്ടൻ പൊയ്ക്കോ, ശരി ഞാൻ നാളെ വരാം എന്ന് പറഞ്ഞിട്ട് ആദി അവിടെ നിന്ന് പോവാട്ടോ. ആദി പോയി കഴിയുമ്പോഴേക്കും രാമനാഥ പറയുന്നുണ്ട്, മോളെ ഇഷിതേ, നീ ഒരിക്കലും രചനനെ അകത്ത് കയറ്റി വിടാൻ പാടില്ലായിരുന്നു. അവൾ ഇത്ര നേരം അകത്ത് എന്ത് ചെയ്യുമായിരുന്നു? അവൾ ഒരിക്കലും അകത്ത് കയറ്റി വിടാൻ പാടില്ലായിരുന്നു. ഇത്ര നേരം അവൾ ഇവിടെ ദുഃഖഭാവത്തിൽ നിന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോ അവളുടെ ഭാവം കണ്ടില്ലേ? അവൾ കാര്യം കാണാൻ വേണ്ടിയിട്ട് കാലു പിടിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അവൾ അവളുടെ തനി സ്വഭാവം പുറത്തേക്കെടുക്കും. അവൾ അവൾ അവന്റെ അച്ഛനാ ഞാൻ. രണ്ടു ദിവസവും ഞാൻ ഇതുവരെ എൻ്റെ മോന്റെ മുഖം പോലും കണ്ടിട്ടില്ല. അപ്പോഴാ രചന കയറിയത്. ആ സമയത്ത് ഇഷിത പറയണ്ട, അച്ഛാ അച്ഛൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. കാരണം രചനയ്ക്ക് ഞാൻ എപ്പോഴും ഒരു പരിഗണന കൊടുക്കാറുണ്ട്. ചിപ്പിമോളെ പ്രസവിച്ച അമ്മയാ രചന. നാളൊരു സമയത്ത് എനിക്കൊരു കുഞ്ഞ് ജനിച്ചാലും രചനക്കൊരു പരിഗണന അതെന്റെ മനസ്സിലുണ്ടാകും. കാരണം ആദിയുടെ ചിപ്പിയുടെ അമ്മ രചനയാണ്. അതുകൊണ്ട് മാത്രം ഞാൻ അവരെ അവരെ കയറ്റി വിട്ടത് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി വേഗം ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. അമ്മേ എന്ന് വിളിച്ചു വരുമ്പോഴേക്കും ഇഷിത ചിപ്പിനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരയാട്ടോ. പിന്നീട് കാണിക്കണ രാത്രിയാണ്. ആകാശിനോട് സുമിത പറയണ്ട്, ദേ രചനയും അതുപോലെ തന്നെ ആദ്യം കൂടി തിരിച്ചു വരുമ്പോ ആകാശ് ഒന്നും പറയരുത്, വേറെ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയണ്ട്, പിന്നെ അവര് അവരിവിടെ വരുമ്പോ താലപ്പൊലി എടുത്ത് സ്വീ സ്വീകരിക്കാം അവളെ. അവൻ അച്ഛന് ഡാഡിക്ക് വേണ്ടി ശയന പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ടല്ലേ വന്നിരിക്കുന്നത്. ഇനിയിപ്പോ രജനി ഇവിടെ വന്നിട്ട് അതായിരിക്കും വലിയ അഹങ്കാരത്തോടെ പറയാൻ പോണത്. ഞാൻ എന്തായാലും ഇവിടുന്ന് പോകാൻ പോകും ആകാശ് എന്ന് സുമിത പറയുമ്പോ, മഹേഷ് മരിക്കാത്തോണ്ടാണോ സുമിത പോകുന്നത്? അങ്ങനെ ഒരാൾ മരിച്ചു കാണണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. പിന്നെ സുമിതയുടെ ആഗ്രഹം എന്താന്ന്, സുമിതയുടെ ഉള്ളിൽ ഉള്ളിലിപ്പോ എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു അതെ, നമ്മളെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ മഹേഷിനെ നമുക്ക് നിലത്തേക്ക് വീഴ്ത്താം. എന്താ ആ അതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ് എന്ന് സുമിത പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെയാണ് അവിടേക്ക് രചനയും അതുപോലെ തന്നെ ആദ്യം കൂടി വരുന്നത് വരുന്നത് കേട്ടോ. അത് കാണുമ്പോഴേക്കും ആകാശ് പറഞ്ഞു, വന്നല്ലോ എടാ, ദേ സ്കൂളിൽ പോയി വന്ന വരുന്നവൻ തിരിച്ചു വരുന്ന സമയം കണ്ടില്ലേ? നീ എവിടെയായിരുന്നടാ ഇത്ര നേരം? നിന്റെ ഡാഡി മരിച്ചൊന്ന് പോയി നോക്കാനായിട്ടോ? ഹ, എന്തായിരുന്നു അവൻ്റെ ഒരു അഹങ്കാരം. നിന്നെ ഇത്ര നാൾ നോക്കി വളർത്തിയത് ഞാനല്ലേടാ. എന്റെ തടി തിന്നിട്ട് ഞാൻ എന്റെ ഭക്ഷണം കഴിച്ച് തടിയും വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് എൻ്റെ എതിരെ തന്നെ സംസാരിക്കാൻ വന്നിരിക്കുന്നു അവൻ.
അങ്കിളിനിപ്പോ എന്താ വേണ്ടത്? അല്ല, ഈ വീട്ടിലെ വന്ന് കയറുമ്പോഴേ ഒരു സമയവും കാലവും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോണം. ഞാൻ പറഞ്ഞ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോവില്ലേ? ഞാൻ പോകും. അങ്കിള് പറ, ഞാൻ പോയിക്കോളാം, എനിക്കൊരു കുഴപ്പമില്ല. അങ്കിള് പറ, ഞാനും എന്റെ മമ്മി ഇപ്പൊ ഇവിടുന്ന് പോണോ? പോകാം, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇത്ര നാള് നിന്നെ നിങ്ങളെ സംരക്ഷിച്ചതിൽ എനിക്കൊരു വിലയില്ലല്ലേ? നിന്റെ മമ്മി ആരുമില്ലാതെ നടു റോട്ടിൽ നിന്നപ്പോ ഞാനാ നിന്റെ മമ്മീനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ആ സമയത്ത് നിന്നെയും കൂട്ടിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ടിപ്പോ അവന് അഹങ്കാരത്തോടെ സംസാരിക്കുന്നു. നീ എന്തിനാണ് അഹങ്കാരത്തോടെ സംസാരിക്കുന്നത്? നിന്റെ മരിക്കാൻ കിടക്കുന്ന ഡാഡി തിരിച്ചു വന്നുള്ള അഹങ്കാരമാണോ നിനക്ക് എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്ക് ഒരു അഹങ്കാരവും ഇല്ല. പിന്നെ അങ്കിൾ എന്തെങ്കിലും ചെയ്താ അങ്കിൾ തന്നെ അതിനനുഭവിക്കേണ്ടി വരും. എന്തു പറഞ്ഞൂടാ നീ എന്ന് പറഞ്ഞിട്ട് പീറ ചെറുക്ക എന്ന് പറഞ്ഞിട്ട് ആ ആദിനെ കയറി പിടിക്കാട്ടോ ആകാശ്. എന്നിട്ട് അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്ക് തൊട്ടു പോവരുത്, എന്നെ തൊട്ടു പോവരുത്. അങ്കിളിനെ തൊട്ടാലേ അങ്കിൾക്കിട്ട് പണി വരും. എന്താടാ നിന്റെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഡാഡി എന്നെ അടിക്കാൻ വരുമെന്നാണോ നീ പറഞ്ഞത്? ഏ, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഡാഡി അടിക്കാൻ വരുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാനേ അങ്കിളിനെതിരെ കേസ് കൊടുക്കും ബാലപീഡനത്തിന്. എന്താ അത് വേണോ? ഞാനേ ഞാൻ മാത്രമല്ല എൻ്റെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം എൻ്റെ കൂടെ നിൽക്കും. ആകാശങ്ങളിലെ പോലീസെ തൂക്കി പിടിച്ചോണ്ട് പോകും, ജാമ്യം പോലും കിട്ടില്ല. ഞാൻ തീർച്ചയായിട്ടും കേസ് കൊടുത്തിരിക്കും ബാലപീഡനത്തിന് എന്ന് പറയാണ്. ആദി നീ അകത്ത് കയറിപ്പോ, പോ ആദി പോ എന്ന് പറയുമ്പോഴേക്കും സുമിത പറയണ്ട്, ആദി മോൻ അകത്ത് കയറിപ്പോ. ചി, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വിട്. നിങ്ങൾ ആരാ? നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സുമി നീ കേട്ടല്ലോ ഇവളുടെ ഇവന്റെ വായിലെ അഹങ്കാരം, നിനക്കിപ്പോ തൃപ്തിയായല്ലോ എന്ന് ആകാശ് സുമിത അടുത്ത് പറയുമ്പോ സുമിത രചന അടുത്ത് പറയണ്ടേ, എന്താടി രചന ഈ കേൾക്കുന്നത്? നിന്റെ മോനെ വായിക്കണ കേൾക്കാനൊന്നും എനിക്ക് കൊഴ എനിക്ക് ആഗ്രഹമൊന്നുമില്ല, എനിക്കത് കേൾക്കേണ്ട കാര്യവുമില്ല എന്ന് സുമിത പറയുമ്പോഴേക്കും രചന പറയണ്ടേ, മോനെ നീ മുകളിലേക്ക് പോ, മമ്മി വരാം എന്ന് പറയാണ്. ശേഷം ആ ആദ്യം അവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആദ്യം പോയി കഴിയുമ്പോൾ രചന പോകുന്നുണ്ട്, സുമിതയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഹം ഇവന്റെ വിഷപ്പല്ല് പറിച്ചില്ലെങ്കിലേ ആകാശ് മേനോന് ജി മര്യാദക്ക് ജീവിക്കാൻ ഇവൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആദിനെ കുറിച്ച് ആലോചിക്കുന്ന ആകാശ് ആലോചിക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിത തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ മാഷും അതുപോലെ തന്നെ പ്രിയാമണി സമാധാനിപ്പിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവന്റെ ഡാഡിക്ക് വേണ്ടി നീ ഇത്രയൊക്കെ ചെയ്തു, അതൊരിക്കലും അവൻ മറക്കില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. ചിപ്പിയാണെങ്കിൽ മഹേഷിന്റെ ഫോട്ടോ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് സ്വപ്നവിന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്റെ ഡാഡിക്ക് എന്ത് സംഭവിച്ചെന്നു ഞാൻ ചോദിച്ചപ്പോ നിങ്ങളാരും മറുപടി പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ശേഷം ആദി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാട്ടോ. അവിടേക്ക് രചന വരുന്നുണ്ട്. നീ നിന്റെ ഡാഡിനെ കണ്ടിട്ടാണ് ആകാശ് അങ്കിളിനോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. അത് കേൾക്കണത് ആദ്യമാണെന്നുണ്ടെങ്കിൽ രചനയുടെ മുഖത്തോടെ മുഖത്ത് പുച്ഛത്തോടെ നോക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോൻ തീരുന്നത് കേട്ടോ. എന്തായാലും ആദി മഹേഷിനെ കണ്ട് മാത്രല്ല നെളിയണത്, വേറൊരു കാര്യം കൂടിയുണ്ട്. പോലീസിനെ കേസെടുക്കാൻ ആദിക്ക് സാധിക്കും. പിന്നെ വിനോദ് വിനോദ് ഉടനെ പുറത്തിറങ്ങുന്നുണ്ടെന്നാണ് കേട്ടേട്ടോ. ആ ഒരു ബലത്തിൽ തന്നെയാണ് ആദി ആകാശിനോട് ആ രീതി തന്നെ സംസാരിച്ചത്. എന്തായാലും ആകാശിനെ കിട്ടേണ്ടത് തന്നെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.